Adat Jawahar arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ തൈറോയിഡ് നേത്രരോഗ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അടാട്ട് സെന്ററിലെ club ഹാളിൽ നടന്ന ക്യാമ്പ് club രക്ഷാധികാരിയും അടാട്ട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ സി ഒ ചുമ്മാർ ഉദ്ഘാടനം ചെയ്തു. club രക്ഷാധികാരി സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷത വഹിച്ചു. Jawahar arts and sports club president Rajan P A, secretary Baby George, treasurer Pradeep Kumar, Trinity കണ്ണാശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർ ഐശ്വര്യ, walcon lab പ്രതിനിധി ശാലിനി എന്നിവർ സംസാരിച്ചു. puranattukara യിലെ വാൽക്കൺ ലാബിന്റെയും thrissur thyrocare ഇന്റെയും ട്രിനിറ്റി കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെയാണ് തൈറോയിഡ് നേത്രരോഗ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ എട്ടിന് ആരംഭിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ നടന്ന ക്യാമ്പിൽ അടാട്ട് നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. സൗജന്യ ഷുഗർ പരിശോധനയും ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് Adat Jawahar arts and sports club medical ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് എന്ന് club ഭാരവാഹികൾ പറഞ്ഞു. News desk A T K.